السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: أول ما يحاسب العبد من عمله صلاته، فأصلحت فقد أفلح وأنجح، وإن فسدت فقد خاب وخسر. رواه الطبراني. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ത്വബ്റാനി അദ്ദേഹത്തിന്റെ ഹദീസ് കിതാബിൽ രേഖപ്പെടുത്തിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മനുഷ്യ ജീവിതത്തിന്റെ തുടക്കം പോലെ തന്നെ ഒടുക്കമുണ്ട്. അതിന്റെ ആത്യന്തികമായ പേരാണ് മരണം എന്നുള്ളത്. ഹ്രസ്വമായ ഈ ജീവിതത്തിൽ നിന്നും സുദീർഘമായ മറ്റൊരു ജീവിതത്തിലേക്കുള്ള പ്രയാണം, അത് മരണാനന്തര ജീവിതമാണ്. ബർസഖ് മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള കാലഘട്ടം. ശേഷം ഒരു പരലോകമുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറമാണ് വിചാരണ എന്നുള്ളത്. ആ വിചാരണ നിലയത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം ശുഭകരമായി തീരുന്ന ഒരാൾക്ക് പോലും അത്രയധികം ആശ്വാസകരമായിരിക്കില്ല ആ നൃത്തമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 84-ാം അധ്യായം സൂറത്ത് ഇൻഷിഖാഖിലെ 7ഉം 8ഉം ആയത്ത്, ഫഅമ്മാമൻ ഊത്തിയ കിതാബഹു ബി യമീനിഹി, എന്നാൽ ആരുടെ ഗ്രന്ഥമാണ് വലത് കയ്യിൽ നൽകുന്നത് അവൻ തീർച്ചയായും സ്വർഗത്തിന്റെ അവകാശിയായിരിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്തിൽ പറഞ്ഞത് ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, അവൻ പോലും ഹ്രസ്വമായ ചെറിയ ലഘുവായ ഒരു വിചാരണയ്ക്ക് വിധേയനാവുക തന്നെ ചെയ്യും. അപ്പൊ അല്ലാത്ത ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇടതേ ഭാഗത്തിൽ കൈ കിട്ടുക, കയ്യിൽ കിതാബ് കിട്ടുക, അല്ലെങ്കിൽ മുതുകിന്റെ ഭാഗത്തു കൂടി അള്ള നോക്കും കൂടി ചെയ്യില്ല. ആ കിതാബ് തരുമ്പോൾ ആ കൊടുക്കുന്ന ആൾ നോക്കുമല്ലോ, സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അവാർഡ് കൊടുക്കുമ്പോൾ അങ്ങനെ നോക്കാറുണ്ട് എന്നതുപോലെ ഒരു പരിഗണനയില്ലാതെ അവഗണിച്ചുകൊണ്ട് പിൻഭാഗത്തു കൂടി കിതാബ് നൽകുന്ന ആൾക്കാർ ഊഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും. ജീവിതത്തിലെ ആയുസ്, ആരോഗ്യം, അറിവ്, സമ്പത്ത് ആയ കാലം മുതൽ ഉണ്ടാക്കിയത് മുഴുവൻ വലിയ സ്ഥാപനങ്ങളും സംവിധാനങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ED, enforcement, വിജിലൻസും ഒക്കെ കയറി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുകൂടി വെപ്രാളാണ്. ഭാര്യയെക്കുറിച്ച്, ഭാര്യയുടെ സ്വർണത്തെപ്പറ്റി ചോദിക്കുന്നില്ല, ഭൂമിയെപ്പറ്റി ചോദിക്കുന്നില്ല. മറിച്ച് ഈ സ്ഥാപക ജംഗമ വസ്തുക്കളുടെ സ്ഥാപനത്തിൻ്റെ മൂലധനവും ഇപ്പോഴുള്ള ക്യാപിറ്റലും കൂടി ചേർത്ത് വെച്ച് നോക്കിയാലുള്ള അന്തരം എന്ന് പറഞ്ഞാൽ ലാഭം ഇത് എവിടുന്ന് കിട്ടി എന്നൊറ്റ ചോദ്യമുള്ളൂ. ഈ കോടിക്കണക്കിന് സ്വത്ത് നിങ്ങൾക്കുള്ള വരുമാനമാണ്, പക്ഷെ ഇതിന്റെ വരവ് എവിടെയെന്ന് ചോദിച്ചാൽ വിയർക്കുന്നു. എന്നാൽ അള്ളാഹ് ചോദിക്കുന്നത് ഒരു ആയുഷ്കാലം, ഒരു 14 വയസ്സ് മുതൽ തൻ്റെ ഇടം വന്നത് മുതൽ പിന്നെ ഒരു തിരിച്ചാലില്ല 41 വയസ്സ് വരെ ഉള്ള ഒരു കാലഘട്ടത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ച്, അള്ളാഹ് നൽകിയ ആരോഗ്യത്തെ സംബന്ധിച്ച് 300 മില്ലി ലിറ്റർ, അതാണ് ഒരു പാക്കറ്റ് ബ്ലഡ്. അത് മുഴുവൻ ശരിയായ രൂപത്തിൽ ശരീരത്തിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അപൂർവങ്ങളൊക്കെ ആയ രോഗങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ലാതെ കയറ്റാൻ പറ്റും. പക്ഷേ പ്ലേറ്റ്ലെറ്റ് വേറെ, സോഡിയം വേറെ, മറ്റത് വേറെ, ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ആ 300 ml നിന്ന് തൻ്റെ ശരീരത്തിൽ ആവശ്യമായത് മുഴുവൻ കയറ്റാൻ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ അൽഹംദുലില്ലാഹ് നമ്മളെ സംബന്ധിച്ചൊരു പ്രയാസമില്ല, ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ആരോഗ്യത്തെ സംബന്ധിച്ച്, അറിവിനെ സംബന്ധിച്ച് ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. അതിലേറ്റവും ഒന്നാമത്തെ ചോദ്യം, അങ്ങനെ നമ്മളൊക്കെ പറയാം, ഒന്നിൽ പഴച്ചാൽ ബാക്കിയുള്ളതൊക്കെ പഴക്കുക എന്നതാണ്. ആ ഒന്നാമത്തെ ചോദ്യം എന്താ? അവ്വലുമാ യുഹാസബുൽ അബ്ദു മിൻ അമലിഹി, അമലുകളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ചോദ്യം സ്വലാത്തുഹു, അവരുടെ നിസ്കാരത്തെ പറ്റിയാണ്. വഅസ്ലഹത് ഫഅസ്ലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ, അത് ശരിയായാൽ അവൻ വിജയിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ കുറച്ച് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊന്നും പരിഗണിക്കാതെ വിടും. വഇൻ ഫസദത് എന്നാൽ ഒന്നാമത്തെ ചോദ്യം തന്നെ, ഒരു 18 വയസ്സായ ഒരാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം, അത് കാറിൻ്റെയും ടൂ വീലറിൻ്റെയും ഒരുമിച്ച് എടുക്കാം. അങ്ങനെ പോയി കുറച്ച് ദിവസം പഠിച്ചു. പിന്നെ ഗവൺമെന്റിൽ നിന്ന് ലേണിങ്ങിൻ്റെ ഒരു ദിവസം കിട്ടും. ലേണിംഗ് എന്ന് പറഞ്ഞാൽ അത് എഴുത്തു പരീക്ഷയായിരുന്നു മുമ്പൊക്കെ, പിന്നെ അതെന്താ ഇപ്പൊ കമ്പ്യൂട്ടറിൽ കുത്തല. 20 ചോദ്യം, അതിലെ 10ഓ 13ഓ ജയിച്ചാൽ ജയിച്ചു, ബാക്കി 7 തോറ്റാലും പ്രശ്നമില്ല. പക്ഷെ ഒന്നാമത് കുത്തിയതിനെ തോറ്റ്, റെഡ് മാർക്ക് വന്ന് ബ്ലിങ് എന്നുള്ള ശബ്ദം കിട്ടും, മനസ്സിൻ്റെ നെഞ്ചെടുപ്പ് തന്നെ കൂടും. രണ്ടും എന്നാലും ഓപ്ഷൻ ഉണ്ട്, പിന്നെ 17 3 തെറ്റിയാലോ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ബട്ടണിൽ ബസറിൽ അമർത്താൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സ്വലാത്തുമായി ബന്ധപ്പെടുത്തിയാണ്, നിസ്കാരവുമായി ബന്ധപ്പെടുത്തി. അത് തോറ്റാൽ പിന്നെ ബാക്കി എല്ലാം ജയിച്ചിട്ടും കാര്യമില്ല. അത് ജയിച്ചാൽ ഇനി ബാക്കിയൊക്കെ തോറ്റാലും പ്രശ്നമില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ നാളെ റബ്ബിൻ്റെ സമക്ഷത്തെങ്കിൽ കൊണ്ടുപോയി വെക്കാനുള്ള തൻ്റെ കണക്ക് പുസ്തകങ്ങളിലെ ഒന്നാമത്തെ ഫയൽ മറിക്കുന്നത്, ഒന്നാമത്തെ ചാപ്റ്റർ തുറക്കുന്നത്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തുറക്കുന്നത് നിസ്കാരവുമായി ബന്ധപ്പെടുത്തി. എവിടെയെങ്കിലും പഴുതുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കും, ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ആശങ്കപ്പെടും.
സാമ്പത്തികമായിട്ട് എന്തൊക്കെ എന്ത് ചെയ്തിട്ട് ഒരു മെച്ചമില്ല, എവിടെ ഈ പൈസ പോണു യാതൊരു അറിവുമില്ല. അപ്പൊ നമ്മളിങ്ങനെ അന്വേഷിക്കും, ഇതെന്താ അതിന്റെ വരവും ചെലവും കൂട്ടും. സഹോദരന്മാരെ, ആയുഷ്കാലത്തിനിടയിൽ നിന്ന് അവനവന്റെ നിസ്കാരവുമായി ബന്ധപ്പെടുത്തി ഒന്ന് പരിശോധന നടത്തും. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, അലി റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞ ഇടയിൽ വെച്ച് നമ്മൾ നിർത്തിപ്പോയി. അലി റളിയല്ലാഹുവിന് പിന്നെ മരിക്കുന്നത് വരെ ഉഹദ് യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയ അസറിനെ സംബന്ധിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു അത്രേ. നമ്മളൊക്കെ എത്ര കരയേണ്ടി വരും? ഇന്ന് കരഞ്ഞിട്ടില്ലെങ്കിൽ നാളെ നിത്യകരച്ചിന്റെ ആളുകളായി മാറും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വന്നുപോയതിന് മുഴുവൻ പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്ന എല്ലാ പാകപ്പിഴവുകളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കി വരുന്ന ജീവിതത്തിൽ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരുമായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹുവിന്റെ പ്രവിശാലമായ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ മുത്തഖീങ്ങളായി തുടരാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്തിന്റെ പ്രവേശന കവാടമായ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളും മുർസലും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.